ഞാൻ ഇന്നൊരു കുഞ്ഞു യാത്രയിലാണ്. പെട്ടെന്ന് പ്ലാൻ ചെയ്തിട്ടുള്ള ഒരു യാത്രയാണ്. അപ്പോൾ പെട്ടെന്ന് അടുത്ത് പോയി വരാൻ പാകത്തിനുള്ള ഒരു ടൂറിസ്റ്റ് സ്പോട്ട് എവിടെയാണെന്ന് തപ്പിയപ്പോഴാണ് നമ്മുടെ Kottayam ജില്ലയിലുള്ള Illikkalkallu അങ്ങനെ കണ്ടെത്തിയത്. അപ്പോൾ നമ്മൾ കോമൺലി ഹോളിഡേയ്സ് ഒക്കെ കിട്ടുമ്പോൾ കോമൺ ആയിട്ട് പോകുന്നത് മൂന്നാർ അല്ലെങ്കിൽ വാഗമണൊക്കെയാണല്ലോ. അതിനോടൊപ്പം തന്നെ നല്ല മനോഹരമായിട്ടുള്ള ഒരു പ്രകൃതി സുന്ദരമായിട്ടുള്ള ഒരു സ്ഥലമാണ് Illikkalkallu. Kottayam ജില്ലയിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഇതിനോടടുത്ത് തന്നെയാണ് കേട്ടോ ഇലവീഴാപ്പൂഞ്ചിറ. വാഗമണും ഇവിടെ നിന്ന് അടുത്ത് തന്നെയാണ്. ഞങ്ങൾ മൂവാറ്റുപുഴ തൊടുപുഴ റൂട്ടാണ്. അപ്പോൾ നമ്മൾ വന്നുകൊണ്ടിരിക്കുന്നത് തൊടുപുഴ മേച്ചാൽ Illikkalkallu ആ ഒരു റൂട്ടാണ്. അപ്പോൾ ഇതിനോടടുത്ത് തന്നെയാണ് ഇലവീഴാപ്പൂഞ്ചിറയും. അപ്പോൾ നിങ്ങൾക്ക് അവിടെയും വേണമെങ്കിൽ കാണാം. അപ്പോൾ ഞങ്ങളിപ്പോൾ പോകുന്നത് പെട്ടെന്ന് പ്ലാൻ ചെയ്തതാണ്. അപ്പോൾ ഒരു ഉച്ച സമയത്താണ് ഇപ്പോൾ ഞങ്ങൾ ഇറങ്ങുന്നത്. അപ്പോൾ ഏകദേശം ഒരു നാല് മണി അഞ്ചൊക്കെ ആകുമ്പോഴത്തേക്കും അവിടെ എത്തുന്ന രീതിയിലാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഭക്ഷണമൊന്നും കഴിക്കാത്ത കാരണം തൊട്ടടുത്ത് തന്നെ ആ പോകുന്ന വഴി തന്നെ നമുക്ക് ചെറിയൊരു നാടൻ റെസ്റ്റോറൻ്റ് ഒക്കെ ഉണ്ട്. അപ്പോൾ അവിടെ നിന്ന് ചെറുതായിട്ട് ഒരു പൊറോട്ടയൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ ജസ്റ്റ് ഇറങ്ങി. അപ്പോൾ ഇതിനോട് ചേർന്ന് തന്നെ കേട്ടോ ഇല്ലിക്കൽ കല്ലും സ്ഥിതി ചെയ്യുന്നത്. ഇവിടുന്ന് കുറച്ചൊരു ഒരു ഒരു കിലോമീറ്റർ താഴെയുള്ളൂ ഈ ഇല്ലിക്കൽ കല്ലിലേക്ക്. പണ്ടൊക്കെ തിരക്ക് കുറവായിരുന്ന ഈ ഒരു സ്ഥലത്തേക്ക് ഇപ്പോൾ നല്ല സഞ്ചാരികളുടെ പ്രവാഹമാണെന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഞങ്ങൾ പോയിട്ട് തിരിച്ചു വരുമ്പോൾ ഭയങ്കര തിരക്കായിരുന്നു, ഒരുപാട് ടൂറിസ്റ്റ് ബസ്സുകളും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഈ പോകുന്ന വഴി ഇപ്പോൾ ദാ ഇതാണ് ആ ഇല്ലിക്കൽ കല്ലിലേക്ക് പോകുന്ന റൂട്ട്. അപ്പം ഇവിടേക്കൊക്കെ ആൾക്കാരിപ്പോൾ വണ്ടി പാർക്ക് ചെയ്യുന്നുണ്ട്. അത് ചിലപ്പോൾ ഓരോരുത്തർ ഇടുന്നത് കാണുമ്പോൾ അവിടെ മുകളിൽ സ്ഥലമില്ല എന്ന് വിചാരിച്ചിട്ടായിരിക്കാം. പക്ഷെ അങ്ങനെയല്ല, നമ്മൾ ഈ പോകുന്ന വഴി മുകളിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ ഇവിടെ നല്ല വിശാലമായിട്ടുള്ള ഒരു പാർക്കിംഗ് സ്പേസ് ഉണ്ട്. അപ്പോൾ വരുന്ന വഴിയിലൊക്കെ ഒരുപാട് വണ്ടികൾ ഇങ്ങനെ ഇട്ടിരിക്കുന്നത് കാരണം നല്ല ബ്ലോക്കാണ് ആ ഒരു സമയത്ത്. നമ്മൾ തിരിച്ചിറങ്ങിയപ്പോഴായിരുന്നു വല്ലാത്തൊരു ബ്ലോക്ക്. അപ്പോൾ ഇവിടേക്ക് പോരുന്നവരുണ്ടെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കുക, ഇതിൻ്റെ മുകളിൽ തന്നെ നല്ല വിശാലമായിട്ടുള്ള ഒരു പാർക്കിംഗ് സ്പേസ് ഉണ്ട്.
സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം മൂവായിരത്തി അഞ്ഞൂറ് അടി ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു സ്ഥലമാണ് കേട്ടോ Illikkalkallu. അതൊരു ഏക ശിലാരൂപമാണ്, അതായത് ഒറ്റക്കല്ലിലുള്ള ഒരു ശിലാരൂപമാണ് Illikkalkallu എന്ന് പറയുന്നത്. സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം നാലായിരം അടി ഉയരത്തിൽ നിൽക്കുന്ന മൂന്ന് കുന്നുകൾ ഉൾക്കൊള്ളുന്നതാണ് ശരിക്കും ഈ Illikkalkallu അല്ലെങ്കിൽ ഈ ഇല്ലിക്കൽ മല എന്ന് പറയുന്നത്. അത് ഓരോ ഓരോ മലനിരകൾക്കും അല്ലെങ്കിൽ ഓരോ കുന്നുകൾക്കും ഓരോ പ്രത്യേക രൂപങ്ങളുണ്ട്. ഇപ്പോൾ പ്രധാനമായിട്ടുള്ള നമ്മൾ ആ കാണുന്ന ഇല്ലിക്കൽ പാറയ്ക്കൊക്കെ ഒരു കുടയുടെ അല്ലെങ്കിൽ ഒരു മഷ്റൂമിന്റെ കൂണിന്റെ ഒക്കെ ഒരു സ്ട്രക്ചർ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഇവിടെ എൻട്രൻസ് ഫീ നോർമലായിട്ട് വരുന്നത് ഇരുപത് രൂപയാണ്. പിന്നെ കാർ പാർക്കിങ്ങിനൊക്കെ ചെറിയൊരു ഫീസ് ഉണ്ട്. പിന്നെ നമുക്ക് വേണമെങ്കിൽ ഈ ഇല്ലിക്കൽ കല്ലിലേക്കുള്ള ഇതല്ല ഇല്ലിക്കൽ കല്ലിൽ ഇപ്പം ഈ പാർക്കിങ്ങിൽ നിന്ന് നമുക്കൊരു ഏകദേശം ഒരു ഒരു കിലോമീറ്ററിനോട് അടുത്ത് നടക്കാനുണ്ട്. അപ്പോൾ അങ്ങോട്ടേക്ക് നടക്കാനുള്ളവർക്ക് അങ്ങനെ ചെയ്യാം, അല്ലാത്തവർക്ക് നമുക്ക് അവിടെ നിന്ന് ജീപ്പ് ഫെസിലിറ്റി അവൈലബിൾ ആണ്. അപ്പോൾ അതിങ്ങനെ Trip അടിച്ചുകൊണ്ടിരിക്കും, ഓരോ സെറ്റ് ആൾക്കാരെ വെച്ചിട്ട് ഇങ്ങനെ Trip അടിച്ച് അങ്ങനെയാണ് പോകുന്നത്. അപ്പോൾ ആ ജീപ്പിനും ജീപ്പ് സഫാരിക്കും ഒരു ചെറിയ എമൗണ്ട് ആണ്. അപ്പോൾ രണ്ട് സൈഡിലേക്ക് നമുക്ക് വേണമെങ്കിൽ അത് സ്റ്റാർട്ടിങ്ങിൽ തന്നെ അതിൻ്റെ പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ജീപ്പ് ജീപ്പ് യൂസ് ചെയ്യാൻ പറ്റും. അല്ലാത്തവർക്ക് നടന്നു പോവാം. ഇതെന്താ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടം വരെ നടന്നിട്ട് പിന്നെ നമുക്ക് അത്രയും ഹൈറ്റിലേക്ക് കയറാനുണ്ട്. അപ്പൊ അതാണ് അതിൻ്റെ ഒരു മുകളിലേക്ക് പോകുമ്പോൾ പ്രശ്നം. നമുക്ക് തിരിച്ചിറങ്ങുമ്പോൾ കുറച്ചുകൂടെ ഈസി ആയിരിക്കും നടന്നും കൂടെ താഴേക്ക് വരാൻ. പക്ഷെ മുകളിലേക്ക് പോകുമ്പോൾ ഓൾറെഡി നടന്നിട്ട് പിന്നെ നമുക്ക് പിന്നെയും ഒരു കുറേ ദൂരം കയറാനുണ്ട്. ഇവിടത്തേക്ക് പോകുന്ന ട്രാവലേഴ്സ് ശ്രദ്ധിക്കുക, ഇവിടെ പ്ലാസ്റ്റിക് പ്രൊഹിബിറ്റഡ് ആയിട്ടുള്ള പ്ലാസ്റ്റിക് നിരോധിതമായിട്ടുള്ള മേഖലയാണ്. അപ്പോൾ നമുക്കറിയാലോ, നമ്മൾ എവിടെ പോയാലും മൂന്നാർ അല്ലെങ്കിൽ എവിടെ ചെന്നാലും അവിടെ ഒന്നും പ്ലാസ്റ്റിക് അങ്ങനെ ഇടാൻ പാടില്ല. അപ്പോൾ അവിടെയൊക്കെ നല്ല ഫൈൻ ഉണ്ട്. അത് മാത്രമല്ല അത് നമ്മുടെ റെസ്പോൺസിബിലിറ്റി ആണല്ലോ, നമ്മൾ ഓരോ സ്ഥലങ്ങളിൽ പോകുമ്പോൾ അവിടെ വൃത്തികേടാക്കരുതല്ലോ. അപ്പോൾ അത് ശ്രദ്ധിക്കുക. അത് മാത്രമല്ല ഇവിടെ പലയിടത്തും എഴുതി മെൻഷൻ ചെയ്തിട്ടുണ്ട് ഈ പ്രദേശം, അതായത് ഇപ്പോൾ മിന്നൽ ബാധിതമായിട്ടുള്ള മിന്നല് ഭയങ്കരമായിട്ട് ഉള്ള ഒരു ഏരിയ ആണ്. അപ്പോൾ മഴ സമയങ്ങളിൽ അല്ലെങ്കിൽ അങ്ങനത്തെ ഉള്ള ഇടിമിന്നൽ സാധ്യതയുള്ള സമയങ്ങളിലൊക്കെ ശരിക്കും ഇവിടേക്ക് വരാൻ സൂക്ഷിക്കണം. കാരണം ഇതെന്താ വെച്ചാൽ ഇത് ഏറ്റവും നല്ല ടോപ്പ് ലെവലിൽ നിൽക്കുന്ന ഒരു മലയാണ്. അപ്പോൾ ഇടിമിന്നൽ സാധ്യതാ പ്രദേശം കൂടിയാണ്. അപ്പോൾ അതോടെ നിങ്ങൾ ശ്രദ്ധിക്കുക കേട്ടോ. ഇതിൻ്റെ മുകളിൽ ചെറിയ കടകളൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ വെള്ളം അല്ലെങ്കിൽ ഐസ്ക്രീം, ചായ, കോഫി ഇതെല്ലാം കിട്ടുന്ന സ്ഥലങ്ങളുണ്ട്. ഞങ്ങളും ഐസ്ക്രീമൊക്കെ വാങ്ങിയിട്ട് ഇനി നടക്കാൻ പോവാണ്. അപ്പോൾ ഇവിടം വരെയാണ് നമ്മുടെ ജീപ്പിൽ കൊണ്ടുവന്നെത്തിക്കുന്നത്. ഇനി ഈ വഴിയാണ് നമുക്ക് അങ്ങോട്ടേക്ക് പോകേണ്ടത്. അപ്പോൾ ഇതിൻ്റെ സൈഡൊക്കെ നന്നായിട്ട് എന്താ വേലിയൊക്കെ കെട്ടി സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇവിടെ നിന്നും അങ്ങനെ വലിയ സേഫ്റ്റി ഇഷ്യൂസ് ഒന്നുമില്ല. പിന്നെ ഇവിടെ നിന്ന് മുകളിലേക്ക് അങ്ങോട്ട് പോകുമ്പോഴാണ് കുറച്ച് നമുക്ക് നല്ലപോലെ ശ്രദ്ധിച്ച് നടക്കാനുള്ളത്. മഴയൊക്കെ ഉണ്ടെങ്കിലാണെങ്കിലും കുറച്ച് ശ്രദ്ധിച്ച് തന്നെ പോകണം. പക്ഷെ നമ്മൾ സൈഡിൽ പിടിച്ചിട്ട് ശ്രദ്ധിച്ച് അങ്ങ് പോയാൽ മതി.
പിന്നെ നല്ല ഇങ്ങനെ കല്ലുകളൊക്കെ ആയിട്ടുള്ളൊരു സ്ഥലമാണ്. അപ്പോൾ പ്രായമായിട്ടുള്ളവരൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് പോകണം. കാരണം സാരിയൊക്കെ ഉടുത്തിട്ട് ചിലപ്പോൾ ഓരോരുത്തരുടെ കംഫർട്ടബിലിറ്റി ആയിരിക്കും. സാരിയൊക്കെ ഉടുത്തിട്ട് ശരിക്കും പറഞ്ഞാൽ അവിടെയൊക്കെ നല്ല ബുദ്ധിമുട്ടായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു, എനിക്കറിയില്ല. ഇങ്ങനെയാണ് നമ്മൾ ആ മുകളിലേക്ക് പോകുന്ന ആ ഒരു വഴി കേട്ടോ. രണ്ട് സൈഡിലും ഇങ്ങനെ സ്പ്ലിറ്റ് ചെയ്തിട്ടുണ്ട്, ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ഈ സൈഡിൽ കൂടെയാണ് പോയത്. ഈ സൈഡിൽ നമുക്ക് കുറച്ചുകൂടെയും കംഫർട്ടബിളാണ് മറ്റേ സൈഡിനെ കമ്പയർ ചെയ്യുമ്പോൾ. ഞങ്ങൾ തിരിച്ചിറങ്ങിയത് അപ്പുറ വഴിയാണ്. പക്ഷെ അവിടെ നിന്ന് താഴേക്ക് ഇറങ്ങുമ്പോൾ ഇങ്ങനെ ഒരു സ്ഥലത്തൊക്കെ എത്തുമ്പോൾ നല്ല ഒരു ഭയങ്കര ഒരു താഴ്ച പോലെയൊക്കെ ഫീൽ ചെയ്യും. അപ്പോൾ നമ്മൾ അതിൻ്റെ ഇടയിൽ നിന്ന് ഈ അടിയിൽ കൂടെ ഇപ്പുറ സൈഡിലേക്ക് വരേണ്ടിയൊക്കെ വന്നു. അപ്പോൾ എനിക്ക് തോന്നുന്നു എപ്പോഴും ഈ ഒരു സൈഡായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ. പക്ഷേ ഇങ്ങനെ കൊച്ചു കുട്ടികളൊക്കെ വരുമ്പോൾ ശരിക്കും ശ്രദ്ധിക്കണം. കാരണം താഴേക്ക് ഇങ്ങനെ ഒരു ഇറ ഇറക്കമാണ്. അപ്പോൾ മുകളിലേക്ക് പോകുന്തോറും ഇങ്ങനെ പാറ പാറ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു കല്ലൊക്കെയുള്ള ഒരു വഴികളാണ്. നല്ല മനോഹരമായിട്ടുള്ള ഒരു സ്പോട്ടാണ്. ഇതാണ് അതിൻ്റെ ഒരു ടോപ്പ് വ്യൂ. ദാ ഇതാണ് ആ Illikkalkallu മെയിനായിട്ടുള്ള ഒരു പാറക്കെട്ട്. അപ്പോൾ ഇവിടെ ഫോട്ടോ എടുക്കാനൊക്കെ നല്ല തിരക്കുണ്ട് കേട്ടോ. അപ്പോൾ നല്ലൊരു ട്രെക്കിംഗ് എക്സ്പീരിയൻസ് ആണ്. അപ്പോൾ ട്രെക്കിംഗ് ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ പറ്റിയൊരു സ്ഥലം തന്നെയാണ് കേട്ടോ. ഞങ്ങൾ തിരിച്ചിറങ്ങാറായപ്പോഴത്തേക്കും പെട്ടെന്ന് മഴ വന്നു. ഞങ്ങൾ കുടയൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം, ഈ സൈഡൊക്കെ പിടിച്ചിറങ്ങുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കണം, കാരണം തെന്നി വീഴാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. കണ്ടോ, ഈ വഴി കുറച്ച് ഡിഫിക്കൽട്ടാണ് തിരിച്ചിറങ്ങുമ്പോൾ. അപ്പോൾ കുറച്ചുകൂടെയും അതിൻ്റെ പകുതി എത്തിക്കഴിയുമ്പോൾ ഇപ്പുറത്തേക്ക് തന്നെ തിരിച്ച് മാറി പോകേണ്ട ഒരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. താഴെ ജസ്റ്റ് എത്തിയപ്പോഴത്തേക്കും പെട്ടെന്ന് തന്നെ മഴയൊക്കെ മാറി നല്ല വെയിൽ ക്ലൈമറ്റായി. നല്ലൊരു ക്ലൈമറ്റാണ്, അതുപോലെ നല്ല കാറ്റൊക്കെയാണ്. അപ്പോൾ നല്ല റോഡുമാണ് കേട്ടോ. അവിടേക്ക് പോകാനുള്ള റോഡും വഴിയൊക്കെ നല്ല ഭംഗിയായതുകൊണ്ട് തന്നെ തിരിച്ച് ഞങ്ങൾ കാര്യം ജീപ്പിൻ്റെ പേയ്മെൻറ്റ് തുടക്കത്തിൽ രണ്ട് സൈഡിലേക്കും ചെയ്തെങ്കിലും തിരിച്ച് ഞങ്ങൾ നടന്നാലോ എന്നൊക്കെ വിചാരിച്ച് പതുക്കെ ഇങ്ങനെ നടന്നു പോകാമെന്ന് കരുതി. നല്ല സൈഡുകളൊക്കെ ആണെങ്കിൽ നല്ല ഭംഗിയാണ്, നല്ല കാറ്റുമാണ്. അപ്പോൾ ഞങ്ങളിട്ട് തിരിച്ചിനിയിപ്പോൾ നടന്നു പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ നിങ്ങൾക്ക് പോകാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു ടിപ്സൊക്കെ ഒന്ന് നോട്ട് ചെയ്തോളൂ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. മറ്റൊരു വീഡിയോയുമായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ ബൈ.